ജപ്പാനീസ് എൻസെഫലൈറ്റിസ് എന്നത് കൊതുകുകളിലൂടെ പക്ഷികൾ വഴി മനുഷ്യനിലേക്ക് പകരുന്ന രോഗമാണ്. ഇത് ചെറിയ കുട്ടികളിലാണ്, 15 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ഗുരുതരമായി ബാധിക്കുന്നത്. ഈ രോഗം പിടിപെട്ടാൽ 30% പേർ മരിക്കുകയും 50% പേർക്ക് പെർമനൻ്റായി ഡിസേബിലിറ്റി ഉണ്ടാകുന്നതുമായിട്ടാണ് പഠനങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ രോഗം ആരംഭഘട്ടത്തിൽ കണ്ടെത്താനും ചികിത്സിക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ രോഗത്തിനെതിരെ ഫലപ്രദമായ വാക്സിനുകൾ ലഭ്യമാണ്. ഈ രോഗം തടയുന്നതിനു വേണ്ടി ആരോഗ്യവകുപ്പ് 1 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ജനുവരി 1 മുതൽ സൗജന്യമായി വാക്സിൻ നൽകുന്ന ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പൊതുവിപണിയിൽ 700 രൂപയിലധികം വിലയുള്ള വാക്സിനാണ് സൗജന്യമായി ആശുപത്രികൾ വഴി, ആരോഗ്യ സ്ഥാപനങ്ങൾ വഴി, അംഗൻവാടികൾ വഴി കുട്ടികൾക്ക് സൗജന്യമായി നൽകുന്നത്. മലപ്പുറം ജില്ലയിലെ 11,97,000-ത്തിലധികം കുട്ടികൾ ഈ പ്രായപരിധിയിലുണ്ട്. അവർക്കെല്ലാവർക്കും സൗജന്യമായി വാക്സിൻ നൽകുന്ന പരിപാടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി 1 മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾ എല്ലാവർക്കും വാക്സിൻ എടുക്കുന്നതിന് വേണ്ടി മാതാപിതാക്കളുടെയും രക്ഷകർത്താക്കളുടെയും അധ്യാപകരുടെയും സേവനം, സഹകരണം ഞാൻ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.